എറണാകുളം റൂറൽ എസ് പിയുടെ തോട്ടയ്ക്കാട്ടുകരയിലെ ക്യാമ്പ് ഓഫീസിന്റെ ഗേറ്റും മതിലും കാറിടിച്ച് തകർത്തു. കനത്ത മഴയിൽ അമിത വേഗത്തിലെത്തിയ കാറാണ് ഗേറ്റ് തകർത്തത്. മതിലിന്റെ ഒരു ഭാഗം ആണ് തകർന്നു വീണത്. കാർ ഓടിച്ചിരുന്ന ആൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടമുണ്ടാകുമ്പോൾ എസ് പി ക്യാമ്പ് ഓഫീസിൽ ഉണ്ടായിരുന്നു. സംഭവത്തെപ്പറ്റി ആലുവ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വീതി കുറഞ്ഞ റോഡിന്റെ അമിത റോഡിൽ അമിത വേഗത്തിൽ വാഹനമോടിച്ചതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മതിലിൽ നിന്ന് ഏതാനും മീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് ക്യാമ്പ് ഓഫീസ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്.
മഴ നന്നായിട്ടുണ്ടായിരുന്നു. വാഹനം നല്ല സ്പീഡിലായിരുന്നു. സ്പീഡിലായിട്ട് ആ മഴ കൊണ്ടൊരു പക്ഷേ എന്തെങ്കിലും ഡൈവേർഷൻ തെറ്റിപ്പോയിട്ടുണ്ടോ എന്നറിയില്ല, നല്ല ശക്തിയായിട്ടാണ് വന്നിടിച്ചത്. അപ്പം അതിൻ്റെ മതിലും ഈ ഇതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഭാഗം അതെല്ലാം ഇടിച്ച് അത് പെട്ടെന്ന് തന്നെ ശബ്ദം കേട്ട് ഇറങ്ങി വന്ന് ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പി എസ് ഒമാരും എല്ലാം കൂടെ വന്നു. അവർ വന്ന് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അയാൾക്ക് ചെറിയൊരു പരിക്കുള്ള പോലെ മനസ്സിലായി. പെട്ടെന്ന് തന്നെ വണ്ടിയിലെടുത്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ എൻ്റെ മഹസറിൽ വണ്ടി കൊണ്ടുപോയിട്ട് അതിനകത്തൊരു ലീഗൽ ആക്ഷൻ നമ്മൾ എടുക്കുന്നുണ്ട്.